കൺസ്യൂമർ ഫെഡിലെ അഴിമതി കഥകൾ പുറത്തു വന്നതോടെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോയ് തോമസും എം ഡി ടോമിൻ ജെ തച്ചങ്കരിയും തമ്മിലുള്ള വാക്പോര് മുറുകുകയാണ്. മദ്യക്കച്ചവടത്തിൽ മാത്രമാണ് എം ഡിക്ക് താൽപ്പര്യമെന്നും ഇതുവഴി അദ്ദേഹത്തിന് കമ്പനികളുടെ ഇൻസെന്റീവ് ലഭിക്കുന്നുണ്ടെന്നും ജോയ് തോമസ് പറഞ്ഞു. കൺസ്യൂമർ ഫെഡ് തകർക്കാനാണ് എം ഡിയുടെ ശ്രമം. സ്വകാര്യ കുത്തക സ്ഥാപനങ്ങളെ സഹായിക്കാനാണ് ടോമിൻ ജെ തച്ചങ്കരിയുടെ നീക്കം, ജോയ് തോമസ് കുറ്റപ്പെടുത്തി.
ത്രിവേണിയും നന്മ സ്റ്റോറുകളും കാര്യക്ഷമമാക്കുന്നതിന് പകരം ഈ വ്യാപാര ശൃംഖലയെ തകർക്കുന്ന ശ്രമമാണ് മാനേജിംഗ് ഡയറക്ടർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആരുടെയോ അച്ചാരം വാങ്ങിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് മാനേജിംഗ് ഡയറക്ടർ നടത്തുന്നത്. മദ്യക്കച്ചവടത്തിൽ മാത്രമാണ് ഇപ്പോൾ മാനേജിംഗ് ഡയറക്ടർ ശ്രദ്ധിക്കുന്നത്. മദ്യക്കച്ചവടത്തിൽ നിന്ന് അമിതമായ ലാഭം അല്ലെങ്കിൽ അമിതമായ ഇൻസെൻറ്റീവ് കിട്ടുന്നു എന്നാണ് പറയുന്നത്.
എന്നാൽ ഈ സ്വകാര്യ കുത്തക സ്ഥാപനങ്ങൾ ഏതാണെന്ന് ജോയ് തോമസ് വ്യക്തമാക്കണമെന്നായിരുന്നു ടോമിൻ ജെ തച്ചങ്കരിയുടെ പ്രതികരണം. കൺസ്യൂമർ ഫെഡ് തകരുമെന്ന ഘട്ടം വന്നപ്പോഴാണ് ഇക്കാര്യമെല്ലാം സർക്കാരിനെ അറിയിച്ചത്. മദ്യക്കച്ചവടത്തിലൂടെ ലഭിക്കുന്ന പണം കൊണ്ടാണ് ശമ്പളം നൽകാൻ കഴിയുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
കൺസ്യൂമർ ഫെഡിന്റെ ഇപ്പോൾ ശമ്പളം കൊടുക്കുന്നത് പോലും ഈ മദ്യ ബിസിനസ്സിൽ നിന്നുള്ള ലാഭത്തെ കൊണ്ടാണ്.
വരുന്ന പതിനേഴാം തീയതി ചേരുന്ന ഉന്നതതല യോഗത്തിൽ നിലപാടുകൾ വ്യക്തമാക്കാനാണ് ഇരുവരുടെയും തീരുമാനം. REPORTER, Kochi.